ലുക്കാ 16:19-26. ഒരു ധനവാനും ലാസർ എന്ന പേരുണ്ടായിരുന്ന ദരിദ്രനും ഉണ്ടായിരുന്നു. ധനവാൻ സുഭിക്ഷമായി ഭക്ഷിക്കുകയും ആനന്ദിക്കുകയും നല്ല വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദരിദ്രനായ ലാസർ ധനവാന്റെ പടിവാതിൽക്കലാണ് കിടന്നിരുന്നത്. അവന്റെ ശരീരം മുഴുവൻ വ്രണങ്ങളായിരുന്നു. ധനവാന്റെ മേശയിൽ നിന്നും വീഴുന്നത് കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. ഒരിക്കൽ ധനവാനും ദരിദ്രനും മരിച്ചു. ദൈവദൂതന്മാർ ദരിദ്രനായ ലാസറിനെ അബ്രഹാമിന്റെ മടിയിലേക്കും ധനവാനെ അഗ്നിജ്വാലയിലേക്കും പോയി വേദന അനുഭവിക്കുന്നു. ധനവാൻ കണ്ടു, ദൂരെ അബ്രഹാമിന്റെ മടിയിൽ ലാസർ ഇരിക്കുന്നു. ധനവാൻ വിളിച്ചു, പിതാവായ അബ്രഹാമേ, എന്നിൽ കനിയണമേ, ലാസറിനെ ഇങ്ങോട്ടയക്കുക. അവന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാക്ക് തണുപ്പിക്കാനായിട്ട് എന്ന് അബ്രഹാം പറഞ്ഞു. അബ്രഹാം പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു ഗർത്തമുണ്ട്. അതിനാൽ അവിടേക്ക് വരാനോ ഇവിടേക്ക് വരാനോ ആർക്കും സാധിക്കുകയില്ല. ധനവാനായയാൾ എല്ലാ സന്തോഷത്തോടും കൂടി ആനന്ദിച്ചു ജീവിച്ചതായിരുന്നു. അവൻ ദൈവത്തെ അറിഞ്ഞില്ല. അതിന്റെ ഫലം അഗ്നികുണ്ഡത്തിൽ ആയി.